സഹപ്രവർത്തക സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയായി മാറുകയാണ് കേരള പോലീസ്. അപകടത്തിൽപ്പെട്ട് കിടപ്പിലായ തങ്ങളുടെ സഹപ്രവർത്തകന്റെ സ്വപ്നഭവനം നിർമ്മിച്ചാണ് കേരള പോലീസ് അസോസിയേഷനും ഓഫീസേഴ്സ് അസോസിയേഷനും ഈ നന്മ നിറഞ്ഞ പ്രവർത്തനം കാഴ്ചവെച്ചത്.
സഹപ്രവർത്തകർ കൈകോർത്തപ്പോൾ അപകടത്തിൽ സ്പൈനൽ കോഡിന് പരിക്കേറ്റ് ശയ്യാവലംബിയായ പോലീസുകാരന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് കായണ്ണ മൊട്ടന്തറയിൽ വെച്ച് നിയന്ത്രണം വിട്ട പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് മതിലിനിടിച്ച് അനുരൂപ് എന്ന പോലീസുകാരന് സുഷുമ്നാ നാഡിക്ക് ക്ഷതമേറ്റത്. കോഴിക്കോട് മിംസ്, വെല്ലൂർ മെഡിക്കൽ കോളേജ് തുടങ്ങിയ ആശുപത്രികളിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച ചികിത്സ നടത്തി പോലീസ് വെൽഫെയർ ബ്യൂറോയും പോലീസിലെ അസോസിയേഷനുകളും ആളുകൊണ്ടും അർത്ഥം കൊണ്ടും അനുരൂപിനെ നെഞ്ചേറ്റി. അപകടഘട്ടത്തിൽ അനുരൂപിന്റെ ഇരുനില വീട് സ്കെൽട്ടൺ അവസ്ഥയിലായിരുന്നു. വീട് പൂർത്തിയാക്കാനുള്ള ദൗത്യം പോലീസ് അസോസിയേഷൻ ഏറ്റെടുക്കുകയായിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ അംഗങ്ങളിൽ നിന്നും നൂറ് രൂപ വീതം സമാഹരിച്ചാണ് സൗകര്യപ്രദമായ അനുരൂപിന്റെ സ്വപ്നഭവനം നിർമ്മിച്ചത്. കൂടാതെ അനുരൂപ് കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിൽ നിന്നെടുത്ത വായ്പയിൽ അവശേഷിക്കുന്ന ഇരുപത് ലക്ഷത്തിലധികം രൂപ പ്രത്യേക കേസായി പരിഗണിച്ച് എഴുതിത്തള്ളാനും സംഘം ഭരണസമിതി തീരുമാനിക്കുകയും ചെയ്തു. വീടിന്റെ താക്കോൽദാനം ഇന്ന് മണിയൂർ പഞ്ചായത്തിലെ മൊടപ്പിലാവിൽ പൊതുജനങ്ങളും സഹപ്രവർത്തകരും തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ഷിനോദാസ് അധ്യക്ഷനായി.
പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഡ്യൂട്ടിക്കിടയിൽ പരിക്കേൽക്കുന്ന ഒരു സഹപ്രവർത്തകനെ സഹായിക്കുന്നതിന്റെ കരുതലിന്റെ ഒരു
പോലെയാണ്. അപ്പോഴാണ് ഇത്ര ഗുരുതരമായ പരിക്കാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പരിക്ക് പറ്റി അരക്ക് താഴെ പൂർണ്ണമായും ഇപ്പൊ കൈ അനക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഒന്നേ നിങ്ങളോട് പറയുന്നുള്ളൂ, നിങ്ങൾ ഈ കൊടുക്കുന്ന പിന്തുണ അദ്ദേഹത്തിന് പൂർണ്ണമായും ഇനിയും നൽകിയാൽ അദ്ദേഹം ഒരു തൊണ്ണൂറ് പറയുന്നില്ല, എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും പൂർണ്ണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിന് നിങ്ങളുടെ പിന്തുണ ഇതുപോലെ ഉണ്ടാവണം. അദ്ദേഹം മാനസികമായി കരുത്തുണ്ട്.
K P Kunhammad Kutty master M L A, ജില്ലാ പോലീസ് മേധാവി P Nidhin Raj I P S, K P O A സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം വൈസ് പ്രസിഡന്റുമായ സി ആർ ബിജു തുടങ്ങിയവർ സംസാരിച്ചു. വായ്പ എഴുതി തള്ളിയതിനെ തുടർന്നുള്ള ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ എം എൽ എ അനുരൂപിന്റെ ഭാര്യയ്ക്ക് കൈമാറി. അസോസിയേഷൻ നേതാക്കളായ അഭിജിത്ത് G, P Sanju Krishnan, Ajith Kumar M A, Sujith C K, Muhammad P തുടങ്ങിയവർ സംസാരിച്ചു. TODAYNEWS PERAMBRA.